നൂറ ആദിലോട് പറയാണ്, കുറച്ച് കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനും മുന്നോട്ട് കൊണ്ടുപോകാനും ഉണ്ട്, പ്രത്യേകിച്ച് ബേബിയുടെ കാര്യങ്ങൾ. അത് വീക്കെൻഡ് ആവട്ടെ, അപ്പം ഞാനത് കറക്റ്റ് ചെയ്ത് പറഞ്ഞു തരാം എന്തൊക്കെയാണ് കറക്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ആദിലെ അപ്പം പറയുന്നുണ്ട്, ഇപ്പം പറയടാ. ആ പിന്നെ അതിൽ ഒരു കാര്യം ഞാൻ പറയാം. കാരണം ബേബി ഇവിടെ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു പ്രൊമോ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അപ്പോൾ അന്ന് എന്താ പറഞ്ഞിരുന്നത്? എടുത്ത് ചാടി ബേബിക്ക് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും എടുത്ത് ചാടി സംസാരിക്കുന്ന ഒരു സ്വഭാവം. അപ്പോൾ അത് ശ്രദ്ധിക്കണം അല്ലേ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറയാണ്, അതെ അത് ശ്രദ്ധിക്കണം. എന്ത് കാര്യമായാലും നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായോ? നമ്മൾ കണ്ടിട്ടില്ല, എന്നാലും നമ്മൾ വിശ്വസിക്കുന്ന ഒരാൾ നമ്മളോട് പറഞ്ഞ ഒരു കാര്യം ബേബിക്ക് അതെന്താണെന്ന് അറിയാമോ? നമ്മളോട് നമ്മൾ വിശ്വസിക്കുന്ന ഷാനവാസ്ക്ക നമ്മളോട് മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമ്മളുടെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ആരെയും കൂടുതലായിട്ട് ഉള്ളിലോട്ട് എടുക്കണ്ട. ഇതാണ് എനിക്ക് ഫസ്റ്റ് ആൻഡ് മോസ്റ്റ് ബേബിയോട് പറയാനുള്ള ഒരു കാര്യം. പിന്നെ ടാസ്ക് എല്ലാം ബേബി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നല്ല സീരിയസ് ആയിട്ട് ടാസ്കൊക്കെ നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ വൃത്തിക്ക് ചെയ്യുന്നുണ്ട്, അത് കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് ഞാനിപ്പോൾ പറയുന്നില്ല, പിന്നെ ഞാൻ പറയാം എന്ന് പറയുമ്പം ആദില ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട് നൂറ പറയാതിരിക്കാൻ വേണ്ടി. കാരണം ക്യാമറയുടെ ഫ്രണ്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്ത് പോകുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചത്. അതുകൊണ്ട് നൂറ് തന്നെ പറയുന്നുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാമെന്ന്. അപ്പോൾ അക്ബർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണ്, ഭയങ്കര ഒച്ചത്തിൽ എന്തോ സംസാരിക്കുന്നുണ്ട്, ആ കിച്ചണിൽ നിന്നുകൊണ്ടാണ്. ആദിലെ അപ്പം നോക്കിയിട്ട് പറയണ, കുശുമ്പിന് കയ്യും കാലും വെച്ചൊരു സാധനം. രേണുസുധിയുടെ പ്രായമാണ് ലക്ഷ്മിക്ക്, ആദില പറയാണ്. അപ്പം എത്ര മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ എന്ന് നൂറ് ചോദിക്കുന്നു. ആ കണ്ടാൽ പറയത്തില്ലെന്ന് അങ്ങനെ രണ്ടുപേരുടെ അടുത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നൂറ പറയുകയാണ്, ഷിയാസ്, റിയാസ്, ശോഭ ഇവർ മൂന്ന് പേരും വന്നിട്ട് അതിനൊരു ഒപ്പീനിയൻ പോലും പറഞ്ഞില്ല. അപ്പം ആദില പറയണം, അത് കൺഫേം ആവണം, എന്നാലേ പറയാൻ പറ്റത്തുള്ളൂ. ഓനെ കുറേ സമാധാനിപ്പിക്കുന്ന കണ്ട്, because ഓൻ ഭയങ്കരമായിട്ട് ഇമോഷണലി ഇരിക്കുന്നത് കണ്ടു, അതുകൊണ്ടായിരിക്കാം. ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ ഓനത് തോന്നിയത് കറക്റ്റാണ്. പുള്ളിക്ക് മറ്റേത് അങ്ങനെ ഒരു അങ്ങനൊരു തോന്നലുണ്ടായതിനും ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഷാനവാസിൻ്റെയും നെവിൻ്റെയും കാര്യമാണ് നൂറയും ആദിലയും കൂടി ഇരുന്ന് പറയുന്നത്. അത് തെളിഞ്ഞാൽ ഓക്കെയാണ്, it's fine എന്ന് നൂറ പറയുന്നുണ്ട്. ഷാനവാസിക്കായിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായതിനും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാവർക്കും എല്ലാവരെയും കംഫർട്ട് ആവണമെന്നില്ലെന്ന് നൂറ പറയുന്നുണ്ട്.